മൂന്നാർ ടൗണിൽ ആർഒ ജംഗ്ഷൻ ഭാഗത്ത് കുഴി രൂപം കൊണ്ട പാലത്തിലൂടെയുള്ള യാത്രയ്ക്ക് നിയന്ത്രണം. ഈ പാലത്തിന് സമീപത്ത് തന്നെയുള്ള പുതിയ പാലത്തിലൂടെ ഇരുവശങ്ങളിലേക്കും ഗതാഗതം ക്രമീകരിച്ചാണ് കുഴി രൂപം കൊണ്ട പാലം താൽക്കാലികമായി അടച്ചത്. അതേസമയം പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ഓണക്കാലമാകുമ്പോഴേക്കും ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുമെന്നും വാദമുയരുന്നു. മൂന്നാർ ടൗണിൽ ആർഒ ജംഗ്ഷൻ ഭാഗത്തു നിന്നും മാട്ടുപ്പെട്ടി, ദേവികുളം ഭാഗങ്ങളിലേക്ക് പോകുന്നിടത്താണ് പഴയ പാലം സ്ഥിതി ചെയ്യുന്നത്. ഈ പാലത്തിലാണ് വലിയ കുഴി രൂപം കൊണ്ടത്. മഴ പെയ്യുക കൂടി ചെയ്തതോടെ കുഴി വലിപ്പമാർജിക്കുകയും വെള്ളക്കെട്ട് രൂപം കൊള്ളുകയും ചെയ്തു. ഭാരവാഹനങ്ങളും ബസ്സുകളുമൊക്കെ ഈ കുഴിയിൽ ചാടുമ്പോൾ പാലം നിരന്തരം കുലുങ്ങുന്നതും ആശങ്ക ഉയർത്തിയ സാഹചര്യത്തിലാണ് പഴയ പാലത്തിലൂടെയുള്ള യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ഈ പാലത്തിന് സമീപത്ത് തന്നെയുള്ള പുതിയ പാലത്തിലൂടെ ഇരുവശങ്ങളിലേക്കും ഗതാഗതം ക്രമീകരിച്ചാണ് കുഴി രൂപം കൊണ്ട പാലം താൽക്കാലികമായി അടച്ചത്. അതേസമയം പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ഓണക്കാലമാകുമ്പോഴേക്കും ടൗണിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുമെന്നും വാദമുയരുന്നു.
இது வந்து அடைச்சிட்டு காரியம் இல்லை. இது எப்படியோ പെട്ടെന്ന് PWD வந்து இதை எப்படி இதை ரோடை சரி பண்ணி திறந்து கொடுக்கறதுக்குள்ள ஒரு சம்விதானம் உண்டாக்கணும். எப்படின்னா ஓணம் ஃபெஸ்டிவல் வந்தால் பின்ன வழி மொத்தம் ബ്ലോക്ക് ആയിரும். പിന്നെ அந்த സമയം ഭയങ്കര ബുദ്ധിമുട്ടായി പോകും, എല്ലാവർക്കും വഴി ബ്ലോക്ക് ആയി പോകും. അത് എത്ര പെട്ടെന്ന് തീർക്കാൻ പറ്റുമോ അത്ര പെട്ടെന്ന് തീർത്ത് തരണം.
കുഴി രൂപം കൊണ്ടപ്പോൾ തന്നെ അടയ്ക്കാൻ നടപടി സ്വീകരിക്കാത്തതാണ് കാര്യങ്ങൾ ഇത്രത്തോളം സങ്കീർണമാക്കിയതെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരാണ് മുതിരപ്പുഴയ്ക്ക് കുറുകെ മൂന്നാറിനെയും മാട്ടുപ്പെട്ടി, ദേവികുളം മേഖലകളെയും ബന്ധിപ്പിക്കുന്ന ഈ ഇരുമ്പ് പാലം നിർമ്മിച്ചത്. കരിങ്കൽ തൂണുകളിൽ ഇരുമ്പ് പാളികൾ നിരത്തിയാണ് പാലം നിർമ്മിച്ചത്. സൈന്യം നിർമ്മിക്കുന്ന ബെയിലി പാലത്തിന് സമാനമായുള്ള സാങ്കേതിക വിദ്യയിലായിരുന്നു നിർമ്മിതി. ഓണാവധി എത്തും മുമ്പേ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കണമെന്നാണ് ആവശ്യം.